എല്ലാവർക്കും നമസ്കാരം. ആഷാഢമാസത്തിലെ ആദ്യത്തെ പൗർണമിയാണ് ഗുരുപൂർണിമ. ഈ വർഷത്തെ ഗുരുപൂർണിമ 2024 ജൂലൈ 21-ാം തീയതി ഞായറാഴ്ചയാണ്, അതായത് കഴിഞ്ഞു. ഗുരുപൂർണിമയ്ക്ക് ശേഷം ഈ നക്ഷത്രക്കാർക്ക് രാശി തെളിഞ്ഞിരിക്കുകയാണ്. ഇവരുടെ ദുരിതങ്ങളൊക്കെ മാറി ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് നേട്ടത്തിലേക്കും എത്തുന്ന സമയമാണ്. കർക്കിടക സംക്രാന്തി മുതൽ ഇവർക്ക് ഇരട്ട രാജയോഗം ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാ രീതിയിലും ഉയർച്ചയും ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഈ നക്ഷത്രക്കാർ എത്തും എന്നത് ഉറപ്പാണ്. ഉദ്ദിഷ്ടകാര്യസിദ്ധി, കർമ്മങ്ങളിൽ ഉന്നത വിജയം, രാജകീയ ജീവിതം, ഉത്തമ സന്താന ഗുണം, അഭിവൃദ്ധി, ഐശ്വര്യം എന്നിവ വന്നു ചേരുന്ന സമയമാണ്. സമസ്ത ജീവിത വിജയം എന്ന് തന്നെ പറയാം. അങ്ങനെ ഈ സൗഭാഗ്യം വന്നു ചേരുന്ന 5 നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇവർ ഈ പറയുന്ന വഴിപാടുകൾ നടത്തിയാൽ 15 ദിവസത്തിനുള്ളിൽ ഉറപ്പായും ഫലം ലഭിക്കുന്നതാണ്. ആദ്യം ഇപ്പോഴത്തെ ഗ്രഹനില ഒന്ന് പറയാം. വ്യാഴവും ചൊവ്വയും ഇടവം രാശിയിലും സൂര്യനും ശുക്രനും കർക്കടകം രാശിയിലും ബുധൻ ചിങ്ങൻ രാശിയിലും കേതു കന്നിരാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനൻ രാശിയിലുമാണ്. ഗോചര ഫലങ്ങൾ അനുകൂലമാകുമ്പോൾ സമ്പത്തും ഐശ്വര്യവും കുമിഞ്ഞുകൂടും എന്നതിൽ ആർക്കും സംശയം വേണ്ട. ഈ 5 നക്ഷത്രക്കാർക്ക് ഇനി ഇരട്ട രാജയോഗമാണ്. ഒന്നല്ല, 2 രാജയോഗം. ആദ്യത്തെ നക്ഷത്രം കാർത്തികയാണ്. ഈ നക്ഷത്രക്കാർ തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്രത്തിൽ ധാര നടത്തുക. അടുത്ത 15 ദിവസത്തിനകം ഇവരുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം നടക്കും. ഇവർക്ക് അപ്രതീക്ഷിതമായി സൗഭാഗ്യം വന്നു ചേരുന്നതാണ്. ഇവരുടെ ജീവിതത്തിൽ വലിയൊരു ഉയർച്ച സംഭവിക്കുന്നതാണ്. അടുത്ത നക്ഷത്രം പുണർതമാണ്. തീർച്ചയായും ഇവർക്കും നല്ല ഫലം തന്നെയായിരിക്കും വരാൻ പോകുന്നത്. ഇവർക്കും ഇരട്ട രാജയോഗത്തിനുള്ള സമയമാണ്. ജീവിതം തന്നെ മാറി മറിയുന്ന സമയമാണ് ഇവർക്ക്. ഇവർ ചെയ്യേണ്ടത് ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലി നടത്തണം. തീർച്ചയായും ഫലം ലഭിക്കുന്നതാണ്. അടുത്ത നക്ഷത്രം മൂലമാണ്. ഇവർക്ക് ധനലബ്ധിയാണ് ഫലം. ഇരട്ട രാജയോഗം ഇവർക്കും നേട്ടങ്ങൾ നൽകുന്നതാണ്. ഭദ്രകാളി ക്ഷേത്രത്തിൽ ഗുരുതി പുഷ്പാഞ്ജലി നടത്തുക. എല്ലാ ദോഷവും ശത്രുദോഷങ്ങളും ഒക്കെ മാറി സമൃദ്ധിയും സന്തോഷവും ഐശ്വര്യവും വന്നു ചേരുന്നെന്ന് ഉറപ്പാണ്. അടുത്ത നക്ഷത്രം വിശാഖ നക്ഷത്രമാണ്. ഈ നക്ഷത്രക്കാർ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി ഗണപതി ഹോമം നടത്തണം. അതുപോലെ തന്നെ നവഗ്രഹ ആരാധനയുള്ള ക്ഷേത്രത്തിൽ പോയി നവഗ്രഹ പൂജ കൂടി നടത്തുക. ഉറപ്പായും ഇവർക്കും ഫലം ലഭിക്കുന്നതാണ്. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. ഇവർ ഭാഗ്യത്തിലേക്ക് കടക്കുന്ന സമയമാണ്. എല്ലാ രീതിയിലും സമ്പൽ സമൃദ്ധി വന്നു ചേരുന്ന സമയമാണ്. ഇവർക്കും ഇരട്ട രാജയോഗമാണ്. ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരാൻ പോകുന്ന സമയമാണ്. ഇവർ വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ പാൽപ്പായസം അല്ലെങ്കിൽ തിരുമധുരം കഴിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് വലിയ സമൃദ്ധിയും നേട്ടങ്ങളും വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ കഷ്ടതകളും മാറിക്കിട്ടും. ഇപ്പോൾ ഉത്രാട നക്ഷത്രക്കാർക്ക് പൊതുവെ രാജയോഗ സമയമാണ്. ധനപരമായ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ മാറി നേട്ടത്തിലേക്ക് പോകുന്ന സമയമാണ്. നിങ്ങളുടെ പ്രാർത്ഥനയാണ് ഏറ്റവും വലുത്. മേൽപ്പറഞ്ഞ വഴിപാടുകളൊക്കെ ചെയ്യുക. നിങ്ങൾ ആഗ്രഹിച്ചതും സ്വപ്നം കണ്ടതുമായ എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ നടന്നു കിട്ടും. കൂടാതെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളെയും ഉൾപ്പെടുത്തുന്നതാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഉയർച്ചയിലേക്ക് നയിക്കാൻ കാരണമാണ്. എല്ലാവർക്കും നന്ദി.